ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Three kids വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നാലുമണി പലഹാര റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ബണ്ണ്, കോഴിമുട്ട, ആവശ്യത്തിന് പഞ്ചസാര, ആവശ്യത്തിന് പാൽ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ബണ്ണ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2 കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. പിന്നീട് നമ്മൾക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഓരോരുത്തർക്കും ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. നല്ല മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പാലാണ് ചേർക്കേണ്ടത്. പാലും നമ്മൾ ആവശ്യത്തിന് മാത്രം ചേർക്കുക. അധികം വെള്ളമായി പോവാൻ പാടില്ല, എന്നാൽ തന്നെ അധികം കട്ടിയും ആവാൻ പാടില്ല. ആ ഒരു ബാറ്റർ അനുസരിച്ചിട്ട് വേണം നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഇട്ട് നല്ലവണ്ണം അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ നോക്കണം എന്തോരം വെള്ളമായി പോയോ കട്ടിയായി പോയോ എന്ന് നോക്കുക. വേണമെങ്കിൽ കട്ടിയായെങ്കിൽ നമുക്ക് കുറച്ച് പാൽ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കറക്റ്റ്
അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽസ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ കയ്യിൽ തന്നെ പിടിച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്ന് കരുതുന്നു. പഞ്ചസാര കാരമൽസ് ചെയ്തതിന് ശേഷം അധികം വൈകാതെ തന്നെ ചൂടോട് കൂടി തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് അത് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കിണ്ണത്തിലാണ് ഒഴിക്കുന്നത്. നമുക്കൊരു കേക്കിൻ്റെ രൂപത്തിലൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഉണ്ണികൾ ചോറ് കൊണ്ടുപോണ പാത്രത്തിലോ അതിലൊക്കെ ഇത് ഒഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കിണ്ണത്തിലാണ് എടുക്കുന്നത്. നമ്മൾ അടിച്ചു വെച്ച മിശ്രിതം ഈ പാത്രത്തിലേക്ക് ഒഴിച്ച ശേഷം ഞാൻ ഇവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്കിത് വേവിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് പുഡിങ്ങായിട്ട് ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ കുട്ടികൾക്ക് തണുപ്പ് കൊടുക്കണ്ടെന്ന് കരുതി ഇഡ്ഡലി പാത്രത്തിൽ തന്നെ വേവിച്ചെടുത്ത് ആ ചൂടോട് തന്നെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇത് വെന്തതിന് ശേഷം നമ്മൾ ചൂട് ആറാനൊന്നും കാത്തിക്കണ്ട, ചൂടോട് കൂടി തന്നെ നമുക്ക് അതെടുത്തിട്ട് വേറൊരു കിണ്ണത്തിലേക്ക് കമഴ്ത്തി എടുക്കാവുന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് അത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാവുന്നതാണ്. ഇപ്പം ഞാൻ പഞ്ചസാര കാരമൽസ് ചെയ്ത് ഒഴിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. നമുക്കിപ്പോൾ അതിന് പകരമായിട്ട് നമുക്കൊരു നെയ്യ് തടവിയായാലും നമുക്കതിനകത്ത് ഒഴിക്കാവുന്നതാണ്. ഇത് നമുക്ക് മധുരം കൂടുതൽ ഇഷ്ടമുള്ള കാരണം ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ
ഒരു കിണ്ണത്തിലേക്ക് കമഴ്ത്തിയിട്ട് നമുക്കത് ആവശ്യാനുസരണം മുറിച്ച് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ജസ്റ്റ് നമുക്കൊരു സ്പൂൺ കൊണ്ട് അതിൻ്റെ അരികുവശം ഒന്ന് ഇതാക്കി കൊടുക്കാം, വേഗം വിട്ട് കിട്ടുന്നതിന് വേണ്ടി. അല്ലെങ്കിൽ അത് വിട്ട് കിട്ടും, എന്നാലും നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒരു കത്തി ഉപയോഗിച്ച് അത് മുറിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല തേൻ പോലെ വന്നിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അത് മുറിച്ചിട്ട് ചായക്കോ, ചായ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വെറുതെ ആയാലും ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കിത് ചായക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thanks.